ശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഏഴാമത്തെ അധ്യായം, ദക്ഷൻ നടത്തിയ യാഗം. ശ്ലോകം 41 മുതൽ 45 വരെ വായിക്കാം. അഗ്നിരുവാച യത്തേജഃ സുസമിദ്ധതേജ ഹവ്യം വഹേ സുധ്വര ആജ്യസിക്തം തം യജ്ഞിയം പഞ്ചവിധം ച പഞ്ചഭി സ്വിഷ്ടം യജുർഭി പ്രണതോസ്മി യജ്ഞം. ദേവ ഊചു പുരാകൽപാപായേ സ്വകൃതമുദരീകൃത്യ വികൃതം ത്വമേവാദ്യസ്തസ്മിൻ സലില ഉരഗേന്ദ്രാതിശയനേ പുമാൻ ശേഷേ സിദ്ധേർഹൃദി വിമൃശിതാധ്യാത്മപദവി സ ഏവാദ്യക്ഷ്ണോർയപതി ചരസി ഭൃത്യാനവസിനഃ. ഗന്ധർവ ഊചു അംശാംശാസ്തേ ദേവമരീച്യാദയ ഏതേ ബ്രഹ്മേന്ദ്രാദ്യാ ദേവഗണാ രുദ്രപുരോഗാ ക്രീഡാഭാണ്ഡം വിശ്വമിദം യസ്യ വിഭൂമം തസ്മൈ നിത്യം നാഥ നമസ്തേ കരവാമ. വിദ്യാധര ഊചു ത്വന്മായയാർത്ഥമഭിവത്യകളേബരേ കൃത്വാ മമാഹമിതി ദുർമതിരുത്പഥൈ സ്വൈ ക്ഷിപ്തോപ്യ അസദ്വിഷയലാലസാത്മമോഹം യുഷ്മത്കഥാമൃത നിഷേവക വ്യുദസ്യേ. വിദ്യാധര ഊചു. തം ക്രതുസ്തം ഹവിസ്തം ഹുദാശ സ്വയം ത്വം ഹി മന്ത്രാ സമിദ്ധർഭപാത്രാണി ച ത്വം സദസ്യേർദ്വിജോ ദമ്പതി ദേവത അഗ്നിഹോത്രം സ്വധാ സോമ ആജ്യം പശു. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
യെസ്, അനുത്തരം മാതാജി വായിച്ചു.
hare krishna പ്രഭുജി. 45-ാമത്തെ ശ്ലോകം ബ്രാഹ്മണ ഊച്ചു അല്ലേ?
യെസ്, മലയാളത്തിൽ ബ്രാഹ്മണ ഊർജം എന്നാണ്, സംസ്കൃതത്തിലെ വിദ്യാധര ഊർജം എന്നാണ് കൊടുത്തിട്ടുള്ളത്. അത് നോക്കാം മാതാജി.
അതെ, Okay okay. Hare Krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 7 ശ്ലോകം 41. അഗ്നിരുവാച യത്തേജസാഹം സുസമിദ്ധ തേജാ ഹവ്യം വഹേ സ്വധ്വര ആദ്യസിക്തം തം യജ്ഞിയം പഞ്ചവിധം ച പഞ്ചഭിഃ സ്വിഷ്ടം യജുർഭിഃ പ്രണതോസ്മി യത്നം. വിവർത്തനം. അഗ്നിദേവൻ പറഞ്ഞു, എൻ്റെ പ്രിയ ഭഗവാനെ, അങ്ങേക്ക് ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങയുടെ അനുഗ്രഹത്താലാണ് ജ്വാലാഗ്നിക്ക് സമാനം ഉജ്ജ്വല തേജസ്വിയാകാനും യജ്ഞത്തിൽ അർപ്പിക്കുന്ന വെണ്ണ കലർന്ന തർപ്പണങ്ങൾ സ്വീകരിക്കാനും എനിക്ക് കഴിയുന്നത്. അഞ്ചു വിധത്തിലുള്ള തർപ്പണങ്ങളും യജുർവേദ പ്രകാരം അങ്ങയുടെ വ്യത്യസ്ത ശക്തികളാകുന്നു. അങ്ങ് അഞ്ചു വിധത്തിലുള്ള വേദമന്ത്രങ്ങളാൽ ആരാധിക്കപ്പെടുകയും ചെയ്യുന്നു. യജ്ഞമെന്നാൽ അങ്ങയുടെ പരമദിവ്യോത്തമമായ ഭഗവത് പദമാകുന്നു. ദേവാ ഊചുഹു പുരാ കൽപാപായേ സുകൃതമുദരീകൃത്യ വികൃതം ത്വമേവാദ്യസ്തസ്മിൻ സലില ഉരഗേന്ദ്രാധിശയനേ പുമാൻ ശേഷേ സിദ്ധ്യൈർഹൃദി വിമൃശിതാധ്യാത്മപദവിഃ സ ഏവാദ്യാക്ഷ്ണോർയഃ പഥിർചരസി ഭൃത്യാനവസിനഃ.
വിവർത്തനം. ദേവന്മാർ പറഞ്ഞു, പ്രിയ ഭഗവാനെ, വളരെ പുരാതന കാലത്ത് ഒരു പ്രളയമുണ്ടായപ്പോൾ ഭൗതിക ആവിഷ്കാരത്തിന്റെ വിഭിന്ന ശക്തികളെ അവിടുന്ന് സംരക്ഷിച്ചു. അക്കാലത്ത് ഉന്നത ഗ്രഹങ്ങളിലെ അധിവാസികളെ പ്രതിനിധാനം ചെയ്യുന്ന സനകനെ പോലുള്ള മുക്താത്മാക്കൾ തത്വശാസ്ത്രപരമായ അഭ്യൂഹങ്ങളാൽ അങ്ങയെ ധ്യാനിച്ചു. ആകയാൽ അങ്ങ് യഥാർത്ഥ വ്യക്തിയും പ്രളയജലത്തിൽ ശേഷനാഗശയ്യയിൽ വിശ്രമിക്കുന്നവനുമാകുന്നു. ഇന്ന് ഇപ്പോൾ അങ്ങയുടെ ദാസന്മാരായ ഞങ്ങൾക്ക് അങ്ങ് ദൃശ്യനായി. ദയവായി ഞങ്ങളെ സംരക്ഷിച്ചാലും. ഗന്ധർവാ ഊചുഹു അംശാംശാസ്തേ ദേവമരീച്യാദയ ഏതേ ബ്രഹ്മേന്ദ്രാദ്യാ ദേവഗണാ രുദ്ര പുരോഗാഃ ക്രീഡാഭാണ്ഡം വിശ്വമിദം യസ്യ വിഭൂമം തസ്മൈ നിത്യം നാഥ നമസ്തേ കരവാമ. വിവർത്തനം. ഗന്ധർവന്മാർ പറഞ്ഞു, പ്രിയ ഭഗവാനെ, ബ്രഹ്മദേവനും ഭഗവാൻ ശിവനും ഇന്ദ്രനും ഉൾപ്പെടെ എല്ലാ ദേവന്മാരും മരീചിയും മറ്റു മഹാമുനിമാരും അങ്ങയുടെ ശരീരത്തിന്റെ വിഭിന്നങ്ങളായ അവിഭാജ്യ ഘടകങ്ങൾ മാത്രമാണ്. അങ്ങ് പരമോന്നതനും സർവശക്തനും മഹാനുമാണ്. സമഗ്ര സൃഷ്ടിയും കേവലം ഒരു കേളി കണക്കാണ് അങ്ങേക്ക്. ഞങ്ങൾ സർവദാ അങ്ങയെ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനായി സ്വീകരിക്കുകയും അങ്ങേക്ക് ഞങ്ങളുടെ ആദരപൂർണമായ നമസ്കാരങ്ങൾ അർപ്പിക്കുകയും ചെയ്യുന്നു. വിദ്യാധരാ ഊചുഹു ത്വന്മായയാർത്ഥമഭിപദ്യ കളേവരേസ്മിൻ കൃത്വാ മമാഹമിതി ദുർമതിരുത്പഥൈ സ്വൈഃ ക്ഷിപ്തോപ്യസദ്വിഷയലാലസ ആത്മമോഹം യുഷ്മത്കഥാമൃതനിഷേവക ഉദ്യുതസ്യേത്. വിവർത്തനം. വിദ്യാധരന്മാർ പറഞ്ഞു, പ്രിയ ഭഗവാനെ, മനുഷ്യരൂപത്തിലുള്ള ഈ ശരീരം അത്യുന്നതവും പരിപൂർണവുമായ വസ്തുനിഷ്ഠത പുൽകുവാൻ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണെങ്കിലും അങ്ങയുടെ ബാഹ്യശക്തിയുടെ വശീകരണ നിമിത്തം ജീവസത്ത അവന്റെ ശരീരവും ബാഹ്യശക്തിയും തന്നെയാണ് അവനെന്ന് തെറ്റായി കരുതുകയും അതുമൂലം മായയുടെ സ്വാധീനത്തിൽപ്പെട്ട് ഭൗതിക ആസ്വാദനത്തിൽ സന്തോഷം നേടാൻ ആഗ്രഹമുള്ളവനായി തീരുകയും ചെയ്യുന്നു. അവൻ തെറ്റായി നയിക്കപ്പെടുകയും താൽക്കാലികമായ മായാസന്തോഷങ്ങളാൽ ആകർഷിക്കപ്പെടുകയുമാണ്. പക്ഷേ അങ്ങയുടെ അതീന്ദ്രിയ കർമ്മങ്ങൾ അത്യധികം ശക്തങ്ങളാകിയാൽ ആ വിഷയങ്ങളുടെ ശ്രവണ കീർത്തനങ്ങളിൽ മുഴുകുന്ന ഒരുവന് മായയുടെ പിടിയിൽ നിന്ന് മോചിതനാകാൻ കഴിയും. ബ്രാഹ്മണ ഊചുഹു ബ്രാഹ്മണ ഊചുഹു. hare krishna.
ആ യെസ് യെസ്, അത് ബ്രാഹ്മണ വച്ചു തന്നെയാണ്, ഞാൻ നോക്കി കറക്റ്റാ.
ഓക്കെ പ്രഭുജി, hare krishna. ബ്രാഹ്മണ ഊചുഹു ത്വം ക്രതുസ്ത്വം ഹവിസ്ത്വം ഹുതാശസ്വയം ത്വം ഹി മന്ത്രസമിദ്ദർഭപാത്രാണി ച ത്വം സദസ്യ ത്വം സദസ്യ യത്വിജോ ദമ്പതീ ദേവത അഗ്നിഹോത്രം സ്വധാ സോമ ആജ്യം പശുഹു. വിവർത്തനം. ബ്രാഹ്മണർ പറഞ്ഞു, പ്രിയപ്പെട്ട ഭഗവാനെ, അവിടുന്ന് യജ്ഞസ്വരൂപവും യജ്ഞാർപ്പണത്തിനുള്ള ശുദ്ധമായ വെണ്ണയും അഗ്നിയും യജ്ഞാനുഷ്ഠാനത്തിനുള്ള വൈദിക മന്ത്രങ്ങളും ഇന്ധനവും ജ്വാലയും കുശപ്പുല്ലും യജ്ഞകലശങ്ങളുമാകുന്നു. യജ്ഞകർമ്മങ്ങൾ ചെയ്യുന്ന പുരോഹിതരും ഇന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ദേവന്മാരും യജ്ഞമൃഗവും അവിടുന്ന് തന്നെയാകുന്നു. യജ്ഞമാകുന്ന എന്തും അങ്ങ് അല്ലെങ്കിൽ അങ്ങയുടെ ശക്തിയാണ്. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna Prabhuji.
Hare Krishna. Thank you Anuttara Mataji. Hare Krishna. അപ്പോൾ ഇവിടെ യജ്ഞവേദിയിൽ യജ്ഞത്തിന്റെ ആരംഭത്തിൽ തന്നെ ഭഗവാൻ പ്രത്യക്ഷനായി. ആ പ്രത്യക്ഷനായ സമയത്ത് വ്യത്യസ്ത ദേവന്മാർ ഭഗവാനെ കുറിച്ച് അവർക്ക് ഉണ്ടായ സാക്ഷാത്കാരം പറയുകയും അവർ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. ആ ഒരു കാര്യമാണ് നമ്മളിവിടെ വായിക്കുന്നത്. 41-ാമത്തെ ശ്ലോകത്തിൽ അഗ്നിദേവൻ പറയുന്നതാണ്, യത്തേജസാഹം സുസമിദ്ധ തേജ, അങ്ങയ്ക്ക് ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങയുടെ അനുഗ്രഹത്താലാണ് ജ്വാലാഗ്നിക്ക് സമാനം ഉജ്ജ്വല തേജസ്വിയാകാനും യജ്ഞത്തിൽ അർപ്പിക്കുന്ന വെണ്ണ കലർന്ന തർപ്പണങ്ങൾ സ്വീകരിക്കാനും എനിക്ക് കഴിയുന്നത്. അഗ്നിദേവന്റെ തേജസ്സും അഗ്നിദേവന് തേജസ് ലഭിച്ചിട്ടുള്ളത് ഭഗവാനിൽ നിന്ന് തന്നെയാണ് എന്ന് പറയും. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, തേജസ്വിനാമഹ, തേജസ്വികളുടെ തേജസ് ഞാൻ തന്നെയാണ്. അഗ്നിദേവന്റെ അത്രയും തേജസ് മറ്റാർക്കുമില്ല. ഏറ്റവും തേജസ്വിയായിട്ടുള്ള വ്യക്തിയാണ് അഗ്നിദേവൻ. അഗ്നിദേവന്റെ തേജസ് അഗ്നിദേവന്റെ സ്വന്തമല്ല എന്നുള്ള കാര്യം അഗ്നിദേവൻ ഇവിടെ പറയുകയാണ്. അഗ്നിദേവന് ഭഗവാന്റെ അനുഗ്രഹത്താലാണ് ആ തേജസ് ലഭിച്ചിട്ടുള്ളത്. മാത്രമല്ല, അഗ്നിദേവൻ തുടർന്ന് പറയുകയാണ്, അഗ്നിദേവന് യജ്ഞത്തിൽ അർപ്പിക്കുന്ന ഹവ്യങ്ങൾ സ്വീകരിക്കാൻ സാധിക്കുന്നത്, അതിനെ ദഹിപ്പിക്കാൻ സാധിക്കുന്നത്, ആ ദ്രവ്യങ്ങളെ ദഹിപ്പിക്കാൻ സാധിക്കുന്നതും ഭഗവാന്റെ അനുഗ്രഹത്താലാണ് എന്ന് പറയും. അപ്പോൾ അന്നത്തെ ദഹിപ്പിക്കുന്നതിനുള്ള ശക്തി ഭഗവാനാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്, ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ? അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിതം. അപ്പോൾ തേജസ്സും അഗ്നിദേവന്റെ തേജസ്സും അഗ്നിദേവന്റെ ദഹിപ്പിക്കാനുള്ള ശക്തിയും ഭഗവാനിൽ നിന്ന് തന്നെ ലഭിച്ചതാണ് എന്നിവിടെ അഗ്നിദേവൻ നന്ദിപൂർവം ഭഗവാനോട് പറയുകയാണ്. ഇനി അഗ്നിയിൽ ആ യജ്ഞത്തിനായിട്ട് അർപ്പിക്കുന്ന വസ്തുക്കളും യജ്ഞമന്ത്രങ്ങളും എല്ലാം ഭഗവാന്റെ ശക്തികൾ തന്നെയാണ് എന്ന് അഗ്നിദേവൻ പറയുന്നു.
ഭഗവാനിൽ നിന്ന് വേറിട്ട ശക്തിയായിട്ടൊന്നുമില്ല. നമ്മൾ ഭഗവാനായിട്ട് യജ്ഞത്തിലൂടെ സമർപ്പിക്കുന്നത് ഭഗവാൻ തന്നിട്ടുള്ള ഭഗവാന്റെ വ്യത്യസ്ത ശക്തികളെ തന്നെയാണ് എന്ന് പറയും. നമ്മുടെ സ്വന്തമായിട്ട് നമ്മൾക്കൊന്നും അഗ്നിയില്ല, അല്ലെങ്കിൽ യജ്ഞത്തിനായിട്ട് അർപ്പിക്കാനില്ല. അതെല്ലാം ഭഗവാൻ തന്നത് തന്നെയാണ്. അത് നമ്മൾ അതിൻ്റെ ഒരു ചെറിയ ഭാഗം തിരിച്ച് സമർപ്പിക്കുക മാത്രമാണ് യജ്ഞത്തിൽ ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം ശ്രീല പ്രഭുപാദർ പറയാറുണ്ട്. നമ്മൾ ഗംഗാദേവിയെ പൂജിക്കുന്നത്, ഗംഗാനദിയിൽ ഇറങ്ങി നിന്ന് കുറച്ച് ഒരു കൈക്കുമ്പിളിൽ കുറച്ച് വെള്ളമെടുത്ത് ഗംഗാജലം തന്നെ എടുത്ത് പ്രാർത്ഥിച്ച് വീണ്ടും ഗംഗാനദിയിൽ സമർപ്പിക്കും. അപ്പോൾ ഗംഗാദേവിയെ പൂജിക്കാനുള്ള ആ ഗംഗാജലം തന്നിട്ടുള്ളതും ഗംഗാദേവി തന്നെയാണ്. നമ്മൾക്ക് ഒന്നും സ്വന്തമായിട്ട് സമർപ്പിക്കാനില്ല. അതേപോലെ ഈ പ്രപഞ്ചത്തിൽ നിന്ന് എന്തെടുത്ത് നമ്മൾ ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാന്റെ തന്നെ ശക്തിയാണ്. ഞാൻ സമർപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ നമുക്കൊന്നും സമർപ്പിക്കാൻ സാധിക്കുകയില്ല. കാരണം നമ്മൾ സമർപ്പിക്കുന്ന വസ്തു എവിടെ നിന്നുള്ളതാണ്? ഭഗവാന്റെ ശക്തിയായിട്ടുള്ള ഈ പ്രകൃതിയിൽ നിന്നുള്ളതാണ്. ആ ഒരു ബോധത്തോടു കൂടിയിട്ടാണ് ഇവിടെ യജ്ഞ തർപ്പണം ചെയ്യേണ്ടത് എന്ന് അഗ്നിദേവൻ പറയുന്നു. ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, യജ്ഞവുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം യജ്ഞം തന്നെയാണ്. യജ്ഞം ആത്മീയമാണ്, ഭഗവാന്റെ സേവനമാണ്. അതേപോലെ യജ്ഞത്തിനായിട്ട് ഉപയോഗിക്കുന്ന വസ്തുക്കളും യജ്ഞം ചെയ്യുന്ന വ്യക്തിയും എല്ലാം ആത്മീയമായിട്ട് മാറും എന്ന് പറയും. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവ്യം ബ്രഹ്മാത്മോ ബ്രഹ്മണാഹുതം ബ്രഹ്മേവ തേന ഗന്ധവ്യം എന്ന് പറയുന്നത്. ബ്രഹ്മത്തിനായിട്ട് അർപ്പിക്കുന്നതെല്ലാം ബ്രഹ്മമായിട്ട് മാറുന്നു എന്ന് പറയും. യജ്ഞത്തിനായിട്ട് അർപ്പിക്കുന്നതെല്ലാം യജ്ഞ സ്വഭാവമുള്ളതാണ്, ഭഗവാന്റെ തന്നെ ശക്തിയാണ് എന്ന് പറയുന്നു. അപ്പോൾ ആ യജ്ഞം സ്വീകരിക്കുന്നത് അങ്ങാണ്, ഭഗവാൻ വിഷ്ണുവാണ് എന്നുള്ള കാര്യം പറയും. കലിയുഗത്തിൽ നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ആ യജ്ഞം നാമസങ്കീർത്തനമാണ് എന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. അതേപോലെ ആ നാമസങ്കീർത്തന യജ്ഞം സ്വീകരിക്കുന്നത് ശ്രീ ചൈതന്യ മഹാപ്രഭുവാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ചിട്ടുള്ളത് നാമസങ്കീർത്തന യജ്ഞം സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കലിയുഗത്തിൽ ബുദ്ധിയുള്ള ആളുകൾ കലിയുഗത്തിലെ ഏറ്റവും ശുദ്ധമായിട്ടുള്ള യജ്ഞം നാമസങ്കീർത്തനം കൊണ്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ആരാധിക്കും എന്ന് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. പിന്നീട് മറ്റു ദേവന്മാർ, അവിടെ ചുറ്റും കൂടിയിട്ടുള്ള മറ്റു ദേവന്മാർ പറയുന്നതാണ്. ആ ദേവന്മാർ പറയുന്ന കാര്യം അവർക്ക് ഉണ്ടായ അനുഭവമാണ്. പ്രളയ സമയത്ത് ബ്രഹ്മാവ് ഉറങ്ങാൻ പോകുന്ന സമയത്ത്, ബ്രഹ്മാവിന്റെ ഓരോ പകൽ കഴിയുന്ന സമയത്തും പിന്നീട് 12 മണിക്കൂർ രാത്രിയാണ്. 12 മണിക്കൂർ എന്ന് പറയുന്നത് 1000 ചതുർയുഗങ്ങൾ. ആ രാത്രി സമയത്ത് ബ്രഹ്മാവ് നിദ്രയ്ക്ക് പോകുന്ന സമയത്ത് ഒരു പ്രളയമുണ്ടാകും.
ആ പ്രളയത്തിൽ എല്ലാ ലോകങ്ങളും നശിപ്പിക്കപ്പെടുന്നില്ല. പ്രളയജലത്തിൽ എല്ലാ ലോകങ്ങളും നശിപ്പിക്കപ്പെടുന്ന സമയത്ത് ഭഗവാൻ ഉപരിലോകങ്ങളിലുള്ള ഭക്തന്മാരെ സംരക്ഷിക്കും എന്ന് പറയുന്നു. ഉപരിലോകങ്ങളായിട്ടുള്ള ജനലോകം, തപോലോകം, മഹർലോകം, സത്യലോകം ഇതൊന്നും നശിപ്പിക്കപ്പെടുന്നില്ല. അവിടേക്ക് ദേവന്മാർക്ക്, ഭഗവാന്റെ ഭക്തന്മാർക്ക് പോകാം. അങ്ങനെ ഭഗവാന്റെ ഭക്തന്മാർ പ്രളയകാലത്ത് പോലും ആകുലപ്പെടാറില്ല എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. 14-ാമത്തെ അധ്യായത്തിൽ പറയുന്നു. ഭഗവാന്റെ തത്വം മനസ്സിലാക്കിയവർ പ്രളയകാലത്ത് പോലും ആകുലപ്പെടാറില്ല. കാരണം എന്താണ്? പ്രളയകാലത്ത് അവരെ ഭഗവാൻ പ്രത്യേകം സംരക്ഷിക്കും. ഉപരിലോകങ്ങളിലേക്ക് അവർക്ക് പോയിട്ട് അവിടെ നിൽക്കാം. ആ സമയത്ത് അവിടെയുള്ള സിദ്ധന്മാരും മറ്റുള്ള മഹർഷിമാരും ഭഗവാനെ സ്തുതിച്ചുകൊണ്ട്, ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് വേദമന്ത്രങ്ങളൊക്കെ പറയും എന്നുള്ള കാര്യം പറയും. ആ സമയത്ത് അവർ ഭഗവാനെ കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യും, ഭഗവാന്റെ അവസ്ഥയെക്കുറിച്ച് അവർ ചർച്ച ചെയ്യും എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. സനകാദി മഹർഷിമാരുടെ നേതൃത്വത്തിലാണ് ഭഗവാനെ കുറിച്ചുള്ള ആ ഒരു ജ്ഞാന സദസ്സ് ചർച്ചകൾ നടക്കുന്നത് എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. ആ സമയത്ത് ഭഗവാനും യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. ഭഗവാൻ ഗർഭോദക സമുദ്രത്തിൽ അനന്തന്റെ ശയ്യയിൽ യോഗനിദ്രയിൽ ശയിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ ലോകത്തിനും ഭഗവാന്റെ ഭക്തന്മാർക്കും യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. ഭഗവാനെ ആശ്രയിച്ചവരെ ഭഗവാൻ പ്രളയകാലത്ത് പോലും സംരക്ഷിക്കും എന്നുള്ള കാര്യം ദേവന്മാർ അവരുടെ അനുഭവത്തിൽ നിന്നും പറയുക. അപ്പൊ അങ്ങനെ ദേവന്മാർക്ക് ഉപരിലോകത്തിലേക്ക് പോകാനുള്ള അവസരം ഉണ്ടാകും പ്രളയകാലത്ത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവരെ പ്രളയം ബാധിക്കുന്നില്ല, അവരെ പ്രത്യേകം ഭഗവാൻ സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. പിന്നീട് ഗന്ധർവന്മാർ പറയുന്നു, ഗന്ധർവന്മാരുടെ ആ സ്ഥാനം, ദേവന്മാരും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തിനെ കുറിച്ചാണ് ഗന്ധർവന്മാർ പറയുന്നത്. അംശാംശാസ്തേ ദേവ മരീച്യാദയ ഏതേ ബ്രഹ്മേന്ദ്രാദ്യ ദേവഗണ രുദ്രപുരോഗ. എല്ലാ ദേവന്മാരും, ബ്രഹ്മാവ്, അതേപോലെ ഇന്ദ്രൻ, രുദ്രൻ തുടങ്ങിയിട്ടുള്ള എല്ലാ ദേവന്മാരും അങ്ങയുടെ ഒരു അംശം മാത്രമാണ് എന്ന് പറയും. അംശ അംശേ എന്നാണ് ഇവിടെ പറയുന്നത്. അതിന്റെ വിശദീകരണം ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ നൽകിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ആ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അംശമാണ് ബാക്കിയുള്ള എല്ലാവരും. അംശമോ അംശത്തിന്റെ അംശമോ ഒക്കെ ആയിരിക്കും. അപ്പൊ ഇവിടെ ദേവന്മാരുടെ മുന്നിൽ നിൽക്കുന്നത് ഭഗവാൻ വിഷ്ണുവാണ്. ആ ഭഗവാൻ വിഷ്ണു ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അംശമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങയുടെ അങ്ങ് അംശമാണ്, ആ അംശത്തിന്റെ അംശമാണ് ഞങ്ങൾ എന്നിവിടെ ഗന്ധർവന്മാർ പറയും. ഞങ്ങൾ മാത്രമല്ല, ബ്രഹ്മാവും രുദ്രനും ഇന്ദ്രനും അടങ്ങുന്ന എല്ലാ ദേവന്മാരും അംശമായിട്ടുള്ള അങ്ങയുടെ അംശമാണ് എന്ന് പറയും. അപ്പൊ യഥാർത്ഥത്തിലുള്ള അംശി ആരാണ്? ആ അംശി ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് എന്ന് പറയും. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അംശമാണ് എല്ലാവരും. അപ്പോൾ പരമപുരുഷനായിട്ട് ഒരേ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ എന്ന് പറയും. ഏകലേ ഈശ്വര കൃഷ്ണ ആരസഭ ഭൃത്യ. ഒരേ ഒരു ഈശ്വരൻ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ പോലും അവരുടെ അംശമാണ്, അവരുടെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ടുള്ള വിസ്തരണങ്ങളാണ് എന്ന് പറയും. അതുകൊണ്ടാണ് ഇവിടെ ദേവന്മാർ അംശമായിട്ടുള്ള അങ്ങയുടെ അംശമാണ് എന്ന് പറയും. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അംശമാണ് അങ്ങ്, അങ്ങയുടെ അംശമാണ് ഞങ്ങളെല്ലാവരും എന്നാണ് ഇവിടെ ഗന്ധർവന്മാര് പറയുന്നത്. അംശ അംശാസ്തേ ദേവ, അംശമായിട്ടുള്ള അങ്ങയുടെ അംശമാണ് എല്ലാ ദേവന്മാരും. പരമപുരുഷനായിട്ടുള്ള ആ അംശി എല്ലാത്തിന്റെയും ഉറവിടമാരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് എന്ന് പറയുന്നത്. എല്ലാവരും ഭഗവാനെ സേവിക്കാനുള്ള അംശങ്ങളാണ്. അത് സ്വാംശമായാലും വിഭിന്ന അംശമായാലും എന്ന് പറയുന്നത്. സ്വാംശം ഭഗവാൻ വിഷ്ണു ഒക്കെ ഭഗവാന്റെ നേരിട്ടുള്ള അംശമാണ് സ്വാംശം. ജീവാത്മാക്കള് വിഭിന്ന അംശമാണ്, വേറിട്ട് നിൽക്കുന്ന അംശമാണ്. ഏതായാലും എല്ലാവരും ഭഗവാന്റെ സേവകന്മാർ തന്നെയാണ് എന്നിവിടെ ശ്രീലപ്രഭുപാദർ വിശദീകരിക്കുന്നു. അത് ഗന്ധർവന്മാർക്ക് ബോധ്യമായി എന്നാണ് ഇവിടെ പറയുന്നത്. യെസ്, ദേവന്മാർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ശ്ലോകത്തിൽ, 42-ാമത്തെ ശ്ലോകത്തിൽ ദേവന്മാർ പ്രാർത്ഥിച്ചത് ഞങ്ങൾ അങ്ങയുടെ ഭൃത്യന്മാരാണ് എന്ന് അവസാനത്തെ വരിയിൽ പറയുന്നത്. പതിചരസി ഭൃത്യാനവസിനഹ, ഞങ്ങൾ അങ്ങയുടെ ഭൃത്യന്മാരാണ്. അപ്പൊ ഭഗവാന്റെ സേവകന്മാരാണ് എല്ലാ ദേവന്മാരും എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ആ ഭഗവാനെ തന്നെയാണ് പൂജിക്കേണ്ടത്, ഭഗവാനെ തന്നെയാണ് ശരണം പ്രാപിക്കേണ്ടത്. ദേവന്മാർക്ക് നമ്മളെ പൂർണ്ണമായിട്ടും സംരക്ഷിക്കാൻ സാധിക്കുകയില്ല. കാരണം എന്താണ്? എല്ലാ ദേവന്മാരും, ബ്രഹ്മാവും രുദ്രനും ഇന്ദ്രനും അടങ്ങുന്ന എല്ലാ ദേവന്മാരും ഭഗവാന്റെ അംശമായിട്ടുള്ള ഭഗവാന്റെ സേവകന്മാരാണ്, ഭഗവാന്റെ ഭൃത്യന്മാരാണ്. അതുകൊണ്ട് നമ്മൾ ഭഗവാനെ തന്നെയാണ് ആരാധിക്കേണ്ടത് എന്നുള്ള കാര്യം അവിടെ വിശദീകരിക്കുന്നുണ്ട്. ഞങ്ങളെ സംരക്ഷിക്കണമേ എന്നാണ് ദേവന്മാർ അവിടെ പ്രാർത്ഥിക്കുന്നത്. ഭൃത്യാനവസിനഹ, അവസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ സംരക്ഷിക്കുക. അപ്പൊ ദേവന്മാർക്ക് പോലും സ്വയം സംരക്ഷണമില്ല, അവർ പോലും സ്വതന്ത്രർ അല്ല, അവർ ഭഗവാന്റെ സംരക്ഷണമാണ് തേടുന്നത്. അപ്പോൾ ഭഗവാനെ ആരാണോ സംരക്ഷണം തേടുന്നത്, ഭഗവാന്റെ സംരക്ഷണം ആരാണോ എടുക്കുന്നത്, അവർക്കെല്ലാം പൂർണ്ണ സംരക്ഷണം ഭഗവാൻ നൽകുകയും ചെയ്യും. അതുകൊണ്ടാണ് പ്രളയ സമയത്ത് പോലും ആ ദേവന്മാർക്ക് ഭയപ്പെടാനില്ല എന്നുള്ള കാര്യം പറയുന്നത്. യോഗക്ഷേമം വഹാമ്യം, ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുള്ള വ്യക്തിയുടെ സംരക്ഷണം പൂർണ്ണമായിട്ടും ഭഗവാൻ തന്നെ ഏറ്റെടുക്കും എന്ന് പറയുന്നു. ഇനി വിദ്യാധരന്മാർ പറയുന്ന ഒരു കാര്യമുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഭൂമിയിൽ മനുഷ്യന്മാർക്ക് അവരുടെ ആ മനുഷ്യ ശരീരം കിട്ടിയിട്ടുള്ളത് ഭഗവാനെ കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ടും ഭഗവത് സാക്ഷാത്കാരം ലഭിക്കുന്നതിന് വേണ്ടിയുമാണ്. പക്ഷേ ഭഗവാന്റെ തന്നെ മായാശക്തിയാൽ അവർ ആ കാര്യമൊക്കെ മറന്ന് ഈ ഭൗതിക ലോകത്ത് എന്തെങ്കിലും സുഖം തേടാം അല്ലെങ്കിൽ സുഖം നേടാം എന്ന് വിചാരിച്ച് അങ്ങനെ മറ്റു പല പ്രവൃത്തികളും ചെയ്യുകയാണ്. അത് ഭഗവാന്റെ മായാശക്തിയാണ് എന്ന് പറയുന്നു. ഇനി ആ മായാശക്തിയിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാം എന്നും വിദ്യാധരന്മാർ പറയുന്നുണ്ട്. യുഷ്മത് കഥാമൃത നിഷേവക ഉദ്ഭുതസ്യേ, ഭഗവാന്റെ കഥാമൃതം, കൃഷ്ണ കഥാമൃതം, ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച് നിരന്തരം കേൾക്കുന്നതിലൂടെ ആ മായാശക്തിയിൽ നിന്ന് രക്ഷ നേടാം എന്ന് വിദ്യാധരന്മാർ പറയുന്നു. മായാശക്തിയെക്കുറിച്ചും പറഞ്ഞു. എല്ലാവരും മായാശക്തിയിലാണ് ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാവരും. പക്ഷെ എങ്ങനെയാണ് എളുപ്പത്തിൽ മായാശക്തിയിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കുന്നത്? അതിനുള്ള വഴിയും വിദ്യാധരന്മാർ പറയുന്നുണ്ട്. ഭഗവാനെ കുറിച്ചുള്ള വിഷയങ്ങൾ, കൃഷ്ണകഥ നിരന്തരമായിട്ട് ശ്രവിക്കുക, അതുപോലെ അത് കീർത്തിക്കുകയും ചെയ്യുക, ശ്രവണ കീർത്തനങ്ങളിൽ മുഴുകുക. ഭഗവാനെ കുറിച്ചുള്ള ശ്രവണവും ഭഗവാന്റെ കീർത്തനവും ചെയ്തു കഴിഞ്ഞാൽ, അത് നിരന്തരമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ മായാശക്തി ആ ജീവാത്മാവിനെ ബാധിക്കുന്നില്ല. അങ്ങനെ ആ ജീവാത്മാവിന് നിരന്തരമായിട്ട് ഭഗവാന്റെ സേവനത്തിൽ മുഴുകാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തിയിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കും എന്ന് പറയും. പിന്നീട് ബ്രാഹ്മണന്മാർ പറയുന്നു, യജ്ഞം ചെയ്യുന്ന ബ്രാഹ്മണന്മാർ പറയുന്നു, അങ്ങ് വിഷ്ണുവാണ്, അങ്ങ് ഭഗവാൻ വിഷ്ണുവാണ്, അങ്ങ് ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന വ്യക്തിയാണ്. വിഷ്ണു എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ വ്യാപ്നോതി ഇതി വിഷ്ണു എന്നാണ്. പ്രപഞ്ചത്തിൽ എല്ലായിടത്തും ഭഗവാൻ വിഷ്ണുവിന്റെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അർപ്പിക്കുന്ന വെണ്ണയും അഗ്നിയും യജ്ഞാനുഷ്ഠാനത്തിന്റെ വൈദിക മന്ത്രവും ഇന്ധനവും ജ്വാലയും കുശപ്പുല്ലും യജ്ഞകലശങ്ങളും എല്ലാം പുരോഹിതരും എല്ലാം യജ്ഞം തന്നെയാകുന്നു എന്ന് പറയും. എല്ലാം അങ്ങ് തന്നെയാകുന്നു, അങ്ങ് യജ്ഞം തന്നെയാകുന്നു എന്ന് പറയും.
അപ്പൊ ഭഗവാൻ വിഷ്ണുവിന്റെ മറ്റൊരു പേരാണ്, സഹസ്രനാമത്തിലുള്ള മറ്റൊരു പേരാണ് യജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ യജ്ഞം സമർപ്പിക്കേണ്ടതും യജ്ഞം സ്വീകരിക്കുന്നതും യജ്ഞത്തിനായിട്ട് അർപ്പിക്കുന്ന വസ്തുക്കളും എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് ബ്രാഹ്മണർക്ക് ബോധ്യമായി. യജ്ഞഭോക്താവ് ഭഗവാൻ വിഷ്ണുവാണ്. യജ്ഞത്തിനായിട്ട് അർപ്പിക്കുന്ന വസ്തുക്കൾ വന്നിട്ടുള്ളതും ഭഗവാൻ വിഷ്ണുവിൽ നിന്ന് തന്നെയാണ്. അത് ഭഗവാൻ വിഷ്ണുവിന്റെ ഒരു ശക്തിയാണ് എന്ന് പറയും. അല്ലെ, നമ്മൾ അർപ്പിക്കുന്നത് ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള വസ്തുക്കളാണ്. ആ പഞ്ചഭൂതങ്ങളും ഭഗവാൻ തന്നെയാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ ശക്തിയാണെന്ന് ഭഗവാൻ പറയുന്നത്. ഭൂമിരാപോ അനലോ വായു ഖം മനോബുദ്ധിരേവച്ച അഹങ്കാരം ഇതീയമേ ഭിന്നാ പ്രകൃതി അഷ്ടത, അതെന്റെ പ്രകൃതിയാണ് എന്ന് പറയും. അവിടെ മുഴുവൻ ഭഗവാൻ വിഷ്ണുവിന്റെ സാന്നിധ്യമുണ്ട്. ഓരോ ആറ്റത്തിനകത്തും ഭഗവാൻ ഇരിക്കുന്നു. അപ്പോൾ യജ്ഞത്തിന് സമർപ്പിക്കുന്ന വസ്തുക്കളും അങ്ങ് തന്നെയാകുന്നു എന്നിവിടെ പറയും. യജ്ഞത്തിന് സമർപ്പിക്കുന്ന അഗ്നിയും വെണ്ണയും ആ എല്ലാ സജ്ജീകരണങ്ങളും ഭഗവാൻ തന്നെയാണ് എന്ന് പറയും. എന്തിനാണ് അങ്ങനെ പറയുന്നത്? അത് അവരുടെ അഹങ്കാരം ഇല്ലാതാകുന്നതിന് വേണ്ടിയിട്ടാണ്. അല്ലെ, ചിലപ്പോൾ യജ്ഞം ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഒരു അഹങ്കാരമുണ്ടാകും. ഞാൻ ഇത്രയും യജ്ഞം ചെയ്തു, അല്ലെ, ഞാൻ ഇത്രയും വലിയ യജ്ഞം ചെയ്ത വ്യക്തിയാണ്, സോമയാജിപ്പാടാണ് എന്നൊക്കെ പറയും. പക്ഷെ എന്താണ് നമ്മൾ ചെയ്തത്? എല്ലാം ഭഗവാന്റെ വസ്തുക്കളാണ്. ഭഗവാന്റെ വസ്തുക്കൾ എടുത്ത് ഭഗവാന് തന്നെ കൊടുത്തു. ഗംഗാജലം എടുത്ത് ഗംഗാജലം ഗംഗയ്ക്ക് സമർപ്പിക്കുന്നത് പോലെ, അത്രയേ ഉള്ളൂ. അത്രേ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ എന്നുള്ള കാര്യം ബ്രാഹ്മണന്മാര് അവരുടെ ആ ഒരു സാക്ഷാത്കാരം പറയുന്നുണ്ട്. യെസ്, ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്, കലിയുഗത്തിൽ നമ്മൾക്ക് ഇങ്ങനെയുള്ള വിപുലമായിട്ടുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കാനുള്ള അനുസാരികൾ ക്രമീകരിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് കലിയുഗത്തിൽ നമ്മൾക്ക് ഏറ്റവും ശുദ്ധമായിട്ട് ചെയ്യാൻ സാധിക്കുന്ന യജ്ഞം നാമസങ്കീർത്തനമാണ്, hare krishna ജപിക്കുന്നതാണ് എന്ന് പറയും. hare krishna ജപിക്കുന്നതിൽ എല്ലാ യജ്ഞവും നടക്കുന്നുണ്ട് എന്ന് പറയും. കാരണം ഹരേ എന്ന് പറയുന്നത് ഭഗവാന്റെ ശക്തിയാണ്. ഭഗവാന്റെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ശക്തികളും പെടുന്നതാണ്. ഹരേ എന്ന് പറയുന്നത് ഭഗവാന്റെ എല്ലാ ശക്തികളുമാണ്. കൃഷ്ണ എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഈ ലോകത്തിൽ അത് മാത്രമേ ഉള്ളൂ. ഒന്നെങ്കിൽ ഭഗവാന്റെ ശക്തിയായിരിക്കും, അല്ലെങ്കിൽ ഭഗവാനായിരിക്കും. അപ്പൊ hare krishna മഹാമന്ത്രം ജപിക്കുന്നതിലൂടെ നമ്മൾ എല്ലാ ശക്തിയും ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാ യജ്ഞങ്ങൾ ചെയ്യുന്നതിന്റെ ഫലവും നമ്മൾക്ക് hare krishna ജപിക്കുന്നതിലൂടെ കലിയുഗത്തിൽ എളുപ്പത്തിൽ നേടാൻ സാധിക്കും എന്നുള്ള കാര്യം ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ വേദങ്ങളിൽ നിർദ്ദേശിച്ച എല്ലാ യജ്ഞങ്ങളും ചെയ്യുന്നതിന് തുല്യമാണ് hare krishna മഹാമന്ത്രം ജപിക്കുന്നത് എന്നുള്ള കാര്യം ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. ഓക്കെ, ഇനി അടുത്ത ശ്ലോകങ്ങളിൽ ഭഗവാൻ ദേവന്മാരുടെ സ്തുതിക്ക് മറുപടി പറയുന്നുണ്ട്, ഭഗവാൻ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ദേവന്മാർ യജ്ഞം തുടരുകയും ചെയ്യുന്നുണ്ട്. എന്താണ് ഭഗവാൻ പറഞ്ഞത് എന്നുള്ള കാര്യം നമുക്ക് അടുത്ത ശ്ലോകങ്ങളിൽ വായിക്കാം. ഇപ്പൊ നാമം ജപിക്കാം. hare krishna.
hare krishna പ്രഭുജി.
സിന്ധു മാതാജി ജപിച്ചോ.
hare krishna. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ.